കാലമാടന്റെ പെണ്ണ്. രചന നിലാവിന്റെ കൂട്ടുകാരി. അവതരണം Salimkarulai. ആഹാ, നീ രാവിലെ തന്നെ ഇവരുടെ കൂടെ കൂടിയോ? രാവിലെ ഉറക്കമുണർന്ന ശ്രീ കിച്ചണിൽ അമ്മയുടെയും വല്യമ്മയുടെയും കൂടെ നിന്ന് ഓരോന്ന് പറഞ്ഞ് ചെറിയ ചെറിയ ജോലികൾ ചെയ്യുന്ന ശീതുവിനെ കണ്ട് ചോദിച്ചു. പെൺകുട്ടികളായാലും ഇങ്ങനെയാ, അല്ലാതെ നിന്നെ പോലെയല്ല. ഈ അമ്മയ്ക്ക് ഇപ്പം എന്നോട് ഒരു സ്നേഹമില്ല. ഒന്നുമില്ലേലും ഞാൻ കുറെ കഴിഞ്ഞ് വരികയല്ലേ ഇങ്ങോട്ട്. ശ്രീ സ്ലാബിലേക്ക് കയറിയിരുന്നു കൊണ്ട് പറഞ്ഞു. ആവശ്യത്തിന് കൂടുതൽ സ്നേഹിച്ചതും കൊഞ്ചിച്ചതും കൊണ്ടാ നീ ഇങ്ങനെ ആയി പോയത്. ഇപ്പൊ തന്നെ സമയം എത്രയായെന്ന് അറിയും നിനക്ക്? കുറച്ച് നേരത്തെ എണീറ്റാ എന്താ, മുൻപത്തെ പോലെ അല്ലേ ഇപ്പോ? ഇപ്പെന്താ രണ്ട് കൊമ്പുണ്ടോ? ശ്രീയുടെ മറുപടി കേട്ടത് ജാനകി അവളൊന്ന് കണ്ണുരുട്ടി നോക്കി തന്റെ ജോലികളിലേക്ക് ഓടിയിട്ടു. രാവിലെ തന്നെ അവളുമായിട്ട് ഉടക്കാൻ നിൽക്കാതെ നീ ഇത് കഴിക്ക്. എൻ്റെ ഇന്ദൂസിൻ്റെ ഈ പാലപ്പവും സ്റ്റൗവും എനിക്ക് ഏറ്റവും കൂടുതൽ മിസ് ചെയ്തിരുന്നത്. ഇന്നത്തോടെ ആ മിസ്സിങ് തീർക്കണം. അല്ല, എല്ലാവരും കഴിച്ചോ? ഇന്ദു നീട്ടിയ പ്ലേറ്റിലേക്ക് നോക്കി കൊതിയോടെ ശ്രീ പറഞ്ഞ് വാ തുറന്നിരുന്നതും അതിൻ്റെ അർത്ഥം മനസ്സിലായതുപോലെ അപ്പം മുറിച്ച് കറിയിൽ മുക്കി അവളുടെ വായിലേക്ക് വെച്ച് കൊടുത്തു. ഇടയ്ക്ക് ഇന്ദു ഇതെല്ലാം പുഞ്ചിരിയോടെ നോക്കി നിൽക്കുന്ന ശീതുവിനെ നേരെ നീട്ടിയതും അവൾ ആദ്യം ഞെട്ടി. പിന്നെ അവരുടെയൊക്കെ നിർബന്ധത്തിൽ ആ ഉരുള വാങ്ങി കടിച്ചു. എന്തിനോ ശീതുവിൻ്റെ കണ്ണുകളും നിറഞ്ഞിരുന്നു. അയ്യേ, നോക്ക് വലിയ, ഇവൾ കരയുന്നു. അവൾക്ക് മതിയായില്ലെന്ന് തോന്നുന്നു. ശ്രീക്ക് നിറഞ്ഞു നിൽക്കുന്ന ശീതുവിൻ്റെ കണ്ണുകൾ കണ്ട് വിഷമം തോന്നിയെങ്കിലും അത് മറച്ചു വെച്ച് കളിയായി പറഞ്ഞതും ശീതു അവളെ കൂർപ്പിച്ച് നോക്കി. മതി ആ കൊച്ചിനിട്ടാക്കിയത്. എന്ത് പതിയെ ശ്രീയുടെ തലക്കെട്ട് കൊട്ടിക്കൊണ്ട് പറഞ്ഞു. ആവൂ, ഇങ്ങനൊന്നും കുത്തല്ലേ, അല്ലേലെ തുന്നിക്കെട്ട് വെച്ച് തന്നതാ. നിങ്ങളൊക്കെ ഇങ്ങനെ കുത്താൻ തുടങ്ങി എൻ്റെ തല പോകും. ഇല്ലാത്ത വേദനയും അഭിനയിച്ച് ശ്രീ തല ഒടിഞ്ഞ് ചുണ്ടു കൂർപ്പിച്ചുകൊണ്ട് പറഞ്ഞു. എന്നാൽ ശ്രീ പറഞ്ഞത് കേട്ടതും മൂന്ന് പേരുടെയും മുഖം മങ്ങി. അയ്യേ, ഞാനൊരു തമാശ പറഞ്ഞതല്ലേ, ഇനി അത് ഓത്തിരിക്കാൻ ഞങ്ങൾക്ക് ഭക്ഷണം താ. ശ്രീ ഇന്ദുവിൻ്റെ കവളിൽ പിടിച്ച് വലിച്ച് ചിരിയോടെ പറഞ്ഞതും അവർ ചുണ്ടിൽ പിരിഞ്ഞ പുഞ്ചിരിയോടെ ഇരുവർക്കും ഭക്ഷണം വാരിക്കൊടുത്തു. അച്ഛാ, അച്ഛനിന്ന് പോയില്ലേ? കയ്യിലുള്ള ചിപ്സിന്റെ ബൗൾ കൊണ്ട് ഹാളിലെ സെറ്റിലിരുന്ന് ന്യൂസ് കാണുന്ന ശിവദാസന്റെ അരികിൽ വന്നിരുന്നു കൊണ്ട് ചോദിച്ചു. ഇന്ന് സൺഡേ അല്ലേ, നിനക്കിപ്പോ ദിവസം പോലും അറിയാതെ എന്റെ ശ്രീ. ശ്രീ അച്ഛനെ നോക്കി പല്ലടിച്ച് കാണിച്ച് റിമോട്ട് എടുത്ത് ചാനൽ മാറ്റിയിട്ടു. ഓ, തുടങ്ങി. നിന്നെ കെട്ടിച്ച് വിട്ടേ പിന്നെ ഈ വീട്ടിലുള്ളവർക്കൊക്കെ സമാധാനമായിട്ട് TV കാണാൻ കഴിയുമായിരുന്നു. അങ്ങനെ ഞാനില്ല, നിങ്ങളാരും സമാധാനിക്കണ്ട കേട്ടോ. ശ്രീ ഒരു ലോഡ് പുച്ഛം വാരി വിതറി അതും പറഞ്ഞ് TV-യിലേക്ക് ശ്രദ്ധ നട്ടിരുന്നു. അതെ അച്ഛോ, എനിക്ക് പ്രതികാരം ചെയ്യണം. പെട്ടെന്നെന്തോ ആലോചിച്ചതുപോലെ ശ്രീ അച്ഛനെ നേരെ തിരിഞ്ഞിരുന്ന് സീരിയസ് ആയിട്ട് പറഞ്ഞു. പ്രതികാരം ആരോട്? എന്റെ കാലം കെട്ടിയനോട്. ശിവനോടോ? എന്തിന്? കണ്ടോ എൻ്റെ കവിള്, എങ്ങനെ ഇരുന്ന കവിളായിരുന്നു. ശ്രീ അച്ഛനും നേരെ തന്റെ കവിൾ തിരിച്ചു പിടിച്ചുകൊണ്ട് പറഞ്ഞു. എന്താ കവിളിന് കുഴപ്പം? ഞാനൊന്നും കാണുന്നില്ലല്ലോ. ശ്രീയുടെ കവിളിൽ പിടിച്ച് നോക്കിക്കൊണ്ട് പറഞ്ഞു. സൂക്ഷിച്ചു നോക്ക്, എന്തേലും ഉണ്ടാകും. ഒരു കുന്തമല്ല.
അങ്ങനെ വരില്ലല്ലോ. ആ അതൊക്കെ വിട്. ഇപ്പൊ അവനോട് പ്രതികാരം ചെയ്യുമെന്ന് പറയാൻ മാത്രം എന്താ ഉണ്ടായേ? ആ കാലെന്റെ ഈ കവളിൽ അടിച്ചോ അച്ഛക്കറിയോ, ചുണ്ട് വരെ പൊട്ടി ഭക്ഷണം നേരെ ചൊവ്വ കഴിക്കാൻ പോലും കഴിയില്ലായിരുന്നു. അവനെന്തിനെന്തിനാ അടിച്ചേ? വെറുതെ. നിന്നെപ്പോലെ വെറുതെ ആരുടെ മെക്കിട്ടും കയറുന്ന സ്വഭാവമൊന്നും ശിവക്കില്ല. ഒന്നുമില്ലേലും അവനെന്റെ അനന്തരവനല്ലേ. അപ്പൊ അച്ഛക്ക് സ്വന്തം മകളായി എന്നേക്കാൾ വിശ്വാസം അങ്ങേരെയാണല്ലേ? അങ്ങനെയല്ല മോളെ, നിന്റെ സ്വഭാവം അവന്റെ സ്വഭാവമൊക്കെ എനിക്ക് നല്ല പോലെ അറിയാം. അതുകൊണ്ട് അച്ഛൻ്റെ കുട്ടി കാര്യം പറ. ഞാൻ പറഞ്ഞല്ലോ ഒന്നുമില്ല, എനിക്ക് പ്രതികാരം ചെയ്യണം. പിന്നെ തല്ല് തരുമ്പോഴേ തിരിച്ചൊന്ന് കൊടുത്ത് പ്രതികാരം വീട്ടായിരുന്നില്ല നിനക്ക്? അല്ലേ പിന്നെയും വേറെത്ര പണികളുണ്ട്. ആ പണികളൊക്കെ കൊണ്ട് അങ്ങോട്ട് ചെന്നാൽ മതി, അതൊക്കെ അങ്ങനെ പൊളിച്ചടക്കി കൈ തരും. അത് നിന്റെ പിടിപ്പുകേടാ. അല്ല, നിനക്ക് അങ്ങനെ കൊണ്ടുപോകുന്ന സ്വഭാവമൊന്നും ഇല്ലായിരുന്നല്ലോ. അത് പിന്നെ എങ്ങനെയാ അങ്ങനെ തിരിച്ചടിക്കുന്നേ? പോസ്റ്റും കാലിന്റെ ചുവട്ടിൽ ആടുകൂട്ടിയെ കെട്ടിയ അവസ്ഥയല്ലേ. ആ ഒരു കാര്യത്തിൽ മാത്രം നീ എൻ്റെ അമ്മയുടെ പോലെയാ. അവള് നിന്റെ പോലെ ഒരു കുരുട്ടടക്കായിരുന്നു. കെട്ടിക്കഴിഞ്ഞാലേ ഞാനത് ശ്രദ്ധിച്ച്. ആർക്കായാലും ഒരു അബദ്ധമൊക്കെ പറ്റും. അമ്മയെ ചാടിച്ച് കൊണ്ടുവന്ന് കെട്ടുമ്പോ ഈ കണ്ണ് എവിടെയായിരുന്നു? അച്ഛ കണ്ടില്ലായിരുന്നു അമ്മയെ? അന്ന് പ്രേമം കാരണം അന്ധനായ ഒരു പാവം കാമുകനായിരുന്നു ഞാൻ. ആ ഇനി പറഞ്ഞിട്ടെന്താ, അതൊക്കെ അന്ധകാലം. ആണോ? ഇപ്പൊ ശരിയാക്കി തരാട്ടോ. ഞാൻ ഇതെല്ലാം അമ്മയോട് പോയി പറയും. അറിയട്ടെ അമ്മയെല്ലാം. അമ്മേ! ശ്രീ ജാനകിയെ വിളിച്ചതും പെട്ടെന്ന് ദാസൻ അവളുടെ വാ പൊത്തി പിടിച്ചിരുന്നു. എൻ്റെ പൊന്നു കൊച്ചെ, ഞാനൊരു തമാശ പറഞ്ഞതാ. നീ ഇങ്ങനെ വിളിച്ചു കൂവി അവളോടെല്ലാം പറഞ്ഞ് ഈ വയസ്സാം കാലത്ത് എൻ്റെ ആരോഗ്യം കേടാക്കില്ലേ? അന്ത ഭയയിരിക്കണം. ഓ ശരി മേഡം. അതൊക്കെ പോട്ടെ, നമ്മൾ മേട്ടിൽ നിന്ന് വഴുതി പോകുന്നു, ഇങ്ങോട്ട് തന്നെ വാ. എൻ്റെ ശ്രീ, നിനക്ക് വട്ട. സ്വയം പണിയിരുന്ന് വാങ്ങിയില്ലേ നിനക്ക് സമാധാനല്ലേ? ഈ ഓൾഡ് മാനോട് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. തുടക്കം തന്നെ ഫുള്ള് നെഗറ്റീവ് അടിച്ച് കോളാക്കും. ഞാൻ പോവാ. ഞാൻ അച്ഛനോടൊന്നും ചോദിച്ചിട്ടുമില്ല പറഞ്ഞിട്ടുമില്ല. എല്ലാം കൂടി ചേർത്ത് ഒരു ദിവസം ഞാൻ അങ്ങേക്കൊണ്ട് പണി കൊടുക്കും. അപ്പൊ പറയാട്ടോ. ഇപ്പൊ പറയാൻ വന്ന ഞാനാ മണ്ടി. അവരിട്ട് കൊടുക്കുന്നതിന് മുമ്പ് തന്നെ പറയണേ, എൻ്റെ മോൾക്ക് വേണ്ടി ഒരു റീത്ത് ഓർഡർ ചെയ്യാനാണ്. അച്ഛൻ പറഞ്ഞത് കേട്ട് ശ്രീ ഒരു ലോഡ് പുച്ഛം വാരി വിതറി മുറ്റത്തേക്ക് നടന്നതും മുറ്റത്തൊരു കാറ് വന്നു നിന്നതും ഒരുമിച്ചായിരുന്നു. കാറിൽ നിന്നും ഇറങ്ങി വരുന്നവരെ കണ്ട് ശ്രീ വേഗം ഉള്ളിലേക്ക് ഓടിയിരുന്നു. നീ എന്താടി ശ്രീമോളെ വാലിന് തീ പിടിച്ച പോലെ ഓടുന്നേ? ശ്രീയുടെ ഓട്ടം കണ്ടതും ദാസൻ സംശയത്തിൽ ചോദിച്ചതും ശ്രീ അയാളെ നോക്കി പല്ലടിച്ച് കാണിച്ച് റൂമിലേക്ക് ഓടി. ഇട്ടിരുന്ന 3/4 ബനിയനും മാറ്റി ഒരു ചുരിദാർ എടുത്തിട്ട് പാറി പറന്ന് കിടക്കുന്ന മുടിയിഴകൾ മാടി ഒതുക്കി താഴേക്ക് ഓടി. ആ വന്നോ, നിങ്ങളൊക്കെ കണ്ടപ്പോ വാലിന് തീ പിടിച്ച പോലെ റൂമിലേക്ക് ഓടിപ്പോയതാ ഇവള്. ദാസൻ അംബികയെ രാമനാഥനെ നോക്കി പറഞ്ഞതും ശ്രീ അയാളെ നോക്കി പേടിപ്പിച്ച് അവളുടെ അടുത്തേക്ക് നടന്നു. അപ്പച്ചി, രാമനങ്ങളെ സുഖാണോ? ശ്രീ അവരുടെ അടുത്തേക്ക് ഇരുന്നു കൊണ്ട് ചോദിച്ചു. ഞങ്ങൾക്കൊക്കെ സുഖാണ്. മോളെന്ത് ശിവയുടെ കൂടെ അങ്ങോട്ടേക്ക് വരാഞ്ഞേ ഞങ്ങൾ പ്രതീക്ഷിച്ചു.
അതൊക്കെ വീട്ട് നിങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ, ബാക്കി ആരും വന്നില്ലേ? ഉണ്ടേ, നിനക്കിപ്പം ഞങ്ങളെയൊന്നും വേണ്ടല്ലോ. അവൾ പറയുന്നത് കേട്ട് ശ്യാമം പറഞ്ഞു. അവൻ്റെ കൂടെ തന്നെ നീതുവും ശരത്തും കയറി വന്നു. അവരെ കണ്ടത് സ്ത്രീയുടെ കണ്ണുകൾ ആരെയോ പ്രതീക്ഷിച്ച പോലെ പുറത്തേക്ക് നീണ്ടെങ്കിലും നിരാശയായിരുന്നു ഫലം. സ്ത്രീയുടെ നോട്ടം കണ്ടതും ശ്യാമൊന്ന് ആക്കി ചുമച്ച് സെറ്റിയിലേക്ക് ഇരുന്നതും സ്ത്രീ എല്ലാവരെയും നോക്കി പല്ലിച്ച് കാണിച്ച് പതിയെ അവിടുന്ന് ഉൾവലിഞ്ഞു. നീ എന്തിനാണ് എന്നെ ഇങ്ങനെ നോക്കുന്നേ? ഷീതു നോക്കുന്നത് കണ്ട് സ്ത്രീ സംശയത്തിൽ അവളെ നോക്കി നെറ്റിച്ചു വിളിച്ചു. സത്യം പറയടി, നീ ശിവേട്ടൻ കാണാൻ വേണ്ടിയിട്ടല്ലേ ഒരുങ്ങി കിട്ടിയത്? പക്ഷേ ഒക്കെ ചീറ്റിപ്പോയില്ലേ? നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാൽ ഇതാണല്ലോ എൻ്റെ സ്ത്രീ നിന്റെ അവസ്ഥ. ഒന്ന് പോയടി, ഞാൻ നേരത്തെ കോലത്തിൽ ആരെങ്കിലും മുന്നിൽ പോയില്ലേ എന്നെ മുട്ടുകാലത്ത് തല്ലിയെടുക്കുന്ന ആ ഇരിക്കുന്ന സാധനം എന്നോട് പറഞ്ഞത്. സ്ത്രീ അവരോടെല്ലാം സംസാരിച്ചിരിക്കുന്ന അച്ചമ്മയെ കാണിച്ചു കൊടുത്തുകൊണ്ട് പറഞ്ഞതും ഷീത് ചിരി കടിച്ചു പിടിച്ചു നിന്നു. അല്ല, ശിവമ്മ വന്നില്ലേ? അവർക്ക് കുടിക്കാനുള്ളത് നൽകിക്കൊണ്ട് ജാനകി ചോദിച്ചു. ഓ, ഇപ്പോഴാ ഈ അമ്മയെ കൊണ്ടൊരു ഉപകാരം ഉണ്ടായി. അങ്ങനെ ചോദിക്കണ്ട മുത്തേ. ജാനകിയുടെ ചോദ്യം കേട്ട് ശ്രീ മനസ്സിൽ പറഞ്ഞ് ശരത്തിന്റെ തോളിൽ ചാഞ്ഞു കിടന്ന് ഇടയ്ക്ക് ശ്രീയെ ഒളിക്കണ്ണിട്ട് നോക്കുന്ന മിത്തുവിന്റെ അടുത്തേക്ക് പോയി. ഇല്ല, അവൻ ചിലപ്പോഴേ വരൂ. ഇത്ര ദിവസം മാറി നിന്നാലേ അതിൻ്റെയൊക്കെ തിരക്കുണ്ടാവന്. ശരത്തിന്റെ മറുപടി കേട്ടതും ശ്രീയുടെ മുഖത്ത് കാർമേഘം മൂടിയെങ്കിലും സമർത്ഥമായത് മറച്ചു വെച്ചു. അവൾ മിത്തുവിന്റെ അരികിലേക്ക് പോയെങ്കിലും ശ്രീയെ കണ്ടതും അവൾ പിണക്കത്തോടെ മുഖം തിരിച്ചിരുന്നു. ശ്രീ കുറെ കട്ടായം കാണിച്ച് സോപ്പിടാൻ നോക്കിയെങ്കിലും അവളുടെ പിണക്കം മാറിയില്ല. അവസാനം അവൾ തന്നെ തോളി സമ്മതിച്ച് മിത്തുവിനെ അവളുടെ വഴിക്ക് വിട്ട് മറ്റുള്ളവരുടെ അടുത്ത് കത്തിയടിച്ചിരുന്നു. ടീ ശ്രീ, നീ ഇത് ഉമ്മറത്തേക്ക് കൊണ്ടു കൊടുക്ക്. അടുക്കളയിലുള്ള സ്ത്രീജനങ്ങളൊക്കെ പൊരിഞ്ഞ ചർച്ചയിലാണെന്ന് അറിഞ്ഞതും പതിയെ അവിടുന്ന് വലിയാൻ നിന്ന സ്ത്രീയെ വിളിച്ച് അവളുടെ കയ്യിലേക്ക് ഒരു ചായ ഗ്ലാസ് വെച്ച് കൊടുത്തുകൊണ്ട് ജാനകി പറഞ്ഞു. ആർക്കത്? ആർക്കാന്ന് അറിഞ്ഞാൽ ഇത് കൊണ്ടു കൊടുക്കൂ. ഓ, ഇനി ആദ്യമേ തൂങ്ങണ്ട, ഞാൻ കൊണ്ട് കൊടുത്തോളാം. ശ്രീ കയ്യിലുള്ള ചായ ഗ്ലാസുമായി മൂളിപ്പാട്ടും പാടിക്കൊണ്ട് പൂമുഖത്തേക്ക് നടന്നു. ആരവിടെ ചായ ചോദിച്ചേ? ഉണ്ണിയേട്ടന് വേണം ചായ? ശ്രീ ശരത്തിന്റെയും ശ്യാമിന്റെയും കൂടെ സംസാരിച്ചിരിക്കുന്ന ഉണ്ണിയോട് ചോദിച്ചു. എനിക്കല്ല, അവനാ, അങ്ങോട്ട് കൊടുത്തേരെ. ഉണ്ണി കാണിച്ചിടത്തേക്ക് നോക്കിയ സ്ത്രീയുടെ കണ്ണുകൾ ഒരു നിമിഷം സന്തോഷം കൊണ്ട് വിടർന്നു. പെട്ടെന്ന് തന്നെ മുഖം വീർത്തു. ഇതേസമയം ശിവയെ കണ്ടപ്പോഴുള്ള സ്ത്രീയുടെ ഭാവം അത്ഭുതത്തോടെ വീക്ഷിക്കുകയായിരുന്നു ശ്യാം. അതെ, ചായ. ശ്രീ ചുമച്ചുകൊണ്ട് ശിവയുടെ ശ്രദ്ധ പറ്റാൻ നോക്കിയെങ്കിലും ശിവ ഫോണിൽ നിന്ന് മുഖമുയർത്താതെ നിൽക്കുന്നത് കണ്ട് ശ്രീ അവന് നേരെ കപ്പ് നീട്ടി. അവളെയൊന്നും നോക്കുക പോലും ചെയ്യാതെ അവൻ കപ്പ് വാങ്ങിയതും ശ്രീക്ക് മനസ്സിലായിരുന്നു അവൻ മനഃപൂർവ്വം അവൾ അവോയ്ഡ് ചെയ്യുകയാണ്. അതിനെന്താ, അങ്ങനെ കെട്ടിയോൾ വന്ന് പെറ്റി കിടപ്പുണ്ടോ ഇങ്ങനെ നോക്കി നിൽക്കാൻ? എന്നെ ഒന്ന് നോക്കി വിചാരിച്ചൊന്നും സംഭവിക്കില്ല. ചാട തെണ്ടി. ശ്രീ നിറഞ്ഞ കണ്ണുകൾ ആരും കാണാതെ ഒളിപ്പിച്ച് തിരികെ നടക്കുമ്പോഴാണ് കയ്യിലുള്ള ഡെഡിയുടെ ഭംഗിയും ആസ്വദിച്ച് വരുന്ന മിത്തുവിനെ കണ്ടത്. ശ്രീയെ കണ്ടതും അവൾ ഓടിപ്പോയി ശ്യാമിന്റെ മടിയിൽ വലിഞ്ഞു കയറിയിരുന്നു. അതുകൂടി കണ്ടത് സ്ത്രീക്ക് സങ്കടവും ദേഷ്യമൊക്കെ അതിൻ്റെ ഉച്ചസ്ഥായിലെത്തിയിരുന്നു. ഇതിങ്ങനെ വിട്ടാൽ പറ്റില്ല, എന്റെ പിറകിന്ന് മാറത്ത കൊച്ച കണ്ടില്ലേ? മിത്തൂസേ പോ. സ്ത്രീ കവളിൽ പിടിച്ച് വലിച്ചുകൊണ്ട് വിളിച്ചതും മിത്തു അവളുടെ കൈ വാശിയോടെ തട്ടിമാറ്റി. എന്താ സുന്ദരിക്കുട്ടിക്ക് പറ്റിയേ? പോരി, എന്നൊരു മിന്നണ്ട.
മിത്തു. അവൻ ശ്രീയെ പോടിയെന്ന് വിളിച്ചത് കേട്ട് ശരത്തെ ശാസനയോടെ വിളിച്ചു. ഓ ശ്രീമ, ശിവനോട് മിണ്ടണ്ട, എന്നെ പറ്റിച്ചില്ലേ? വേഗം വരാൻ പറഞ്ഞിട്ട് ഈ ചാരുമില്ല എന്നെ കളിച്ചാൻ. അയ്യോ, അതായിരുന്നു ഈ കുറുമ്പിയുടെ പ്രശ്നം. ഞാൻ കരുതി വേറെ വലിയ സീരിയസ് ഇഷ്യൂ വല്ലതും ആയിരിക്കുമെന്ന്. ശ്യാം അവൾ പറഞ്ഞത് കേട്ട് പരിഹസിച്ചുകൊണ്ട് പറഞ്ഞു. ഞാൻ എൻ്റെ മിത്തുവിനെ പറ്റിച്ചതല്ല, എന്നൊരു ഭൂതം അവിടെ പിടിച്ചു വെച്ചതാ. ശ്രീ പറഞ്ഞത് കേട്ടതും ശിവ കാപ്പി കുടിക്കുന്നത് നിർത്തി അവളെ നോക്കി കണ്ണുരുട്ടിയതും ശ്രീ അത് മൈൻഡ് ചെയ്യാൻ പോയില്ല. സത്യം? എന്നെ മിത്തുവാണേ സത്യം. എന്നിട്ട് ശിവപ്പ പറഞ്ഞല്ലോ ടീമൊക്കെ എന്നെ ഇഷ്ടമില്ലാത്തവൻ്റെ എന്നെ കാണാൻ വരാഞ്ഞിന്ന്. കാലം കൊച്ചിനോട് ആവശ്യമില്ലാത്തൊക്കെ പറഞ്ഞു കൊടുത്തും വെച്ചിരിക്കാം, കണ്ടില്ലേ? ശ്രീ ശിവയെ നോക്കി പല്ല് കടിച്ചു. അത് കാലിനല്ല, നിന്നെ ശിവപ്പ വെറുതെ പറഞ്ഞതാ. എനിക്കെന്നെ സുന്ദരക്കുട്ടി ഒത്തിരി ഇഷ്ടല്ലേ. അത് പറഞ്ഞ് ശ്രീ മിത്തുവിനെ ശ്യാമിന്റെ കയ്യിൽ നിന്നും എടുത്ത് കവളിൽ ചുംബിച്ച് അതും പറഞ്ഞ് ശിവയെ നോക്കി പുജിച്ച് അവിടുന്ന് പോയി. എന്തിനാ ശിവ നീ വെറുതെ അവളിട്ട് കളിപ്പിക്കുന്നത്? ശ്രീ പോയത് ശരത്ത് ശിവയെ നോക്കി ചോദിച്ചതും അവൻ ഒന്നില്ലെന്ന് കണ്ണിറുക്കി കാണിച്ച് പതിയെ അവിടുന്ന് പുറത്തേക്ക് നടന്നു. എന്താണ് എൻ്റെ ശ്രീയുടെ മുഖത്തിനൊരു വാട്ടം? വീടിന്റെ പിന്നിലെ കുളപ്പടവിൽ താടിക്ക് കൈകൊടുത്ത് എന്തോ ആലോചിച്ചിരിക്കുന്ന ശ്രീയുടെ അടുത്ത് വന്നിരുന്ന് അതുപോലെ ഇരുന്നു കൊണ്ട് ശീതു ചോദിച്ചു. എന്തു വാട്ടം? അത് തന്നെ എനിക്കും അറിയണ്ടേ. ഒരു വോൾട്ടേജ് കുറവുണ്ടല്ലോ, എന്ത് പറ്റി? ഒന്നുമില്ല, നിനക്ക് വെറുതെ തോന്നുന്നതാ. അത് കൊള്ളാം, നിന്റെ ശിവേട്ടൻ വന്നില്ലേ, പിന്നെ എന്തിനാ ഈ സന്തോഷമില്ലാത്തേ? ശീതു ശ്രീയുടെ കവളിൽ പിടിച്ച് വലിച്ചുകൊണ്ട് ചോദിച്ചതും ശ്രീ അവളെ ചുറ്റി പിടിച്ചിരുന്നു. എടി ശീതമ്മേ, ഞാൻ എല്ലാവർക്കും ഒരു ശല്യാനോടി. ഞാനൊരു ഭാരമായി തോന്നിയത് കൊണ്ടാണോ എന്നെ ശിവേട്ടന് തലയിൽ കെട്ടിവെച്ചേ? അത് പറയുമ്പോൾ ശ്രീയുടെ ശബ്ദമിട്ടിരുന്നു. നീ എന്തൊക്കെയാ ശ്രീ പറയുന്നേ? നിനക്ക് എപ്പോഴെങ്കിലും ആരുടെങ്കിലും പെരുമാറ്റം തോന്നിയിട്ടുണ്ടോ അങ്ങനെ? ഇല്ലല്ലോ. ശീത അവളുടെ മുഖം കയ്യിൽ കോരിയെടുത്ത് നിറഞ്ഞ കണ്ണിലേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചതും അവളില്ലെന്ന് തലയാട്ടി. പിന്നെ എന്തിനാ നീ ആവശ്യമില്ലാതൊക്കെ ചിന്തിച്ചു കൂട്ടി ഈ പൊട്ടത്തല പോകുന്നത്? എന്നെയൊക്കെ വെച്ച് നോക്കുമ്പോൾ നീയൊക്കെ എത്രയോ ഭാഗ്യവതിയാ. നിന്റെ ചുറ്റും നിന്നെ സ്നേഹിക്കാൻ എത്ര പേരാ. എനിക്കോ ആരുമില്ല. ജനിച്ചു വളർന്ന വീട് പോലും എനിക്ക് അന്യമാണ്. അനാഥത്തേക്കാൾ വലിയ വേദന ഭൂമിയിൽ വേറെ ഇല്ല. ഷേത് പറഞ്ഞത് കേട്ടത് ശ്രീയുടെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു തുടുത്തു. നിനക്ക് ആരുമില്ലെങ്കിൽ പിന്നെ ഞങ്ങളൊക്കെ നിന്റെ ആരാ? ഇവിടെയുള്ളവരൊക്കെ എന്നെ പോലെയല്ലേ നിന്നെയും കാണുന്നത്? പിന്നെ എന്തിനാ ഇങ്ങനെയൊക്കെ ചിന്തിച്ചു കൂട്ടുന്നത്? അതോ ഇനി നിനക്ക് ഞങ്ങളൊക്കെ അന്യരായി തോന്നിയോ? ശ്രീ, ഞാൻ അങ്ങനെ ഉദ്ദേശിച്ച് പറഞ്ഞതല്ല, എന്റെ വിഷമം കൊണ്ട് അറിയാതെ പറഞ്ഞതാ. സോറി, നീ ഇങ്ങനെ ദേഷ്യപ്പെടല്ലേ. കോപ്പ്, എൻ്റെ സങ്കടം മാറാൻ വേണ്ടിയാ ഞാൻ നിന്നോട് പറഞ്ഞ്. അപ്പൊ അവൾ അവളുടെ കാര്യം മനസ്സ് എന്നെ അടിച്ച് കൂടുതൽ സാഡാക്കി. സോറി, ഞാൻ അറിയാതെ പറഞ്ഞതാ. നീ അങ്ങനെയൊക്കെ പറയുക പോയിട്ട് ആലോചിക്കുക പോലും ചെയ്യില്ല. നീയാണ് സത്യം. ആ അതൊക്കെ വിട്. നീ നേരത്തെ തന്നെ അങ്ങനെയൊക്കെ പറഞ്ഞേ. എങ്ങനെ? ദേശി കളിക്കാതെ കാര്യം പറയുന്നുണ്ടോ? ഷീത് കാലിപ്പ് മോഡ് ഓണാക്കിയതും ശ്രീ ബാംഗ്ലൂർ വെച്ച് ശിവ തല്ലിയതെല്ലാം അവളോട് പറഞ്ഞു.
നീ എന്തിനാണ് കുരുവ ചിരിക്കുന്നേ? ചിരിക്കാൻ മാത്രമുള്ളതൊന്നും ഞാൻ പറഞ്ഞില്ലല്ലോ. ശ്രീ പറഞ്ഞതൊക്കെ കേട്ട് ചിരിക്കുന്ന ശീതുവിനെ നോക്കി മുഖം വീർപ്പിച്ചുകൊണ്ട് ശ്രീ ചോദിച്ചു. പിന്നെ ചിരിക്കാതെ നീയായിട്ട് പോയി എരുന്ന് വാങ്ങിയതല്ലേ? ചിരിക്കടി, നീ ചിരിക്ക്. അല്ലെങ്കിൽ ആരാ നമുക്ക് ഭ്രാന്തളകിയ കാണാൻ നല്ല ചേലാണല്ലോ. നിനക്ക് ഓൾറെഡി ഭ്രാന്താണല്ലോ. അതെ, എനിക്ക് ഭ്രാന്താ. അരവട്ടിന് മുഴുവട്ട് കൂട്ടുന്ന അവസ്ഥ എന്റേത്. ഇനിയും കിടന്ന് ചിരിച്ചാ നിന്നെ ഞാൻ ആ കുളത്തിൽ മുക്കി കൊല്ലും. വെറുതെ എന്നെ മാടമ്പള്ളിയിലെ മനോരോക്കി ആക്കരുത്. അച്ചോടാ, നീ അപ്പോഴൊക്കെ പിണങ്ങിയോ? ഞാൻ തമാശ പറഞ്ഞതല്ലേ. ഷീതു ശ്രീയുടെ കവളിൽ പിടിച്ച് വലിച്ചതും അവൾ പിണക്കത്തോടെ കൈകൾ തട്ടിമാറ്റി. Sree, do you love him? പെട്ടെന്നുള്ള ശ്രീതുവിന്റെ ചോദ്യം കേട്ടതും ശ്രീ വെള്ളത്തിൽ നിന്ന് നോട്ടം തിരിച്ച് അവളുടെ മുഖത്തേക്ക് ഉറ്റുനോക്കി. ചോദിച്ചത് കേട്ടില്ലേടി, നിനക്ക് നിന്റെ കണവനോട് എന്തെങ്കിലും ഫീലിങ്സ് ഉണ്ടോ? I mean love. നിനക്കറിയോടി ശീതമ്മേ, എനിക്ക് അങ്ങേരെ ഒരുപാട് ഇഷ്ടാ. അതെന്നെന്നിലെ തുടങ്ങിയതല്ല, വർഷങ്ങൾ പഴക്കമുണ്ട് എന്നുള്ളിലെ പ്രണയത്തിന്. ചെറിയ രീതിയിൽ ഓളം പൊട്ടുന്ന ജലത്തിലേക്ക് മിഴികളൂന്നി ഏതോ ഓർമ്മയിലെന്നപ്പോൾ ശ്രീ പറഞ്ഞതും കേൾക്കാൻ ആഗ്രഹിച്ചത് കേട്ട സന്തോഷത്തിലായിരുന്നു ശീതു. എൻ്റെ ദൈവമേ, ഇനി എനിക്ക് മരിച്ചാലും കുഴപ്പമില്ലടി. ഈ കള്ള കാമുകി, നിന്റെ ഈ പ്രേമം എനിക്ക് ആദ്യം അറിയാമായിരുന്നു. നിന്റെ വായിൽ നിന്ന് കേൾക്കാൻ വേണ്ടിയാ ഞാൻ ഇത്രയും കാലം വെയിറ്റ് ചെയ്തത്. ഷീതു പറഞ്ഞത് കേട്ട് ശ്രീ അവളെ നോക്കിയൊന്ന് ചിരിച്ചെന്ന് വരുത്തി. നിനക്ക് ഇത്രയും ഇഷ്ടമുണ്ടായിട്ട് പിന്നെ എന്തിനാ നീ ഡിവോഴ്സിനെ സമ്മതിച്ചത്? നിനക്ക് വിഷമമൊന്നുമില്ലായിരുന്നോ? ഉണ്ടായിരുന്നു. അപ്പോഴൊക്കെ ചങ്ക് പൊട്ടുന്ന വേദനയുണ്ടായിരുന്നു എനിക്ക്. എന്നിട്ട് ഞാൻ സന്തോഷത്തോടെ അതിനെ സമ്മതിച്ചത്. ഞാൻ കാരണം ഒരിക്കലും ശിവേട്ടനൊരു ബുദ്ധിമുട്ടുണ്ടാവാൻ പാടില്ല. ഞാൻ ആ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോകുന്നതോടെ സന്തോഷം ലഭിക്കുമെങ്കിൽ ആ സന്തോഷത്തിന് വേണ്ടിയായിരുന്നു. ശ്രീ പറഞ്ഞതൊക്കെ കേട്ട് ശീതു കുറേ നേരം അവളെ തന്നെ നോക്കിയിരുന്നു. ശ്രീ എന്തെന്ന രീതിയിൽ അവളെ നോക്കി പുരികം പൊക്കി. അല്ല, ഇനി ഈ ഇഷ്ടം ഇങ്ങനെ മൂടി വെക്കാനാണോ നിന്റെ തീരുമാനം? തുറന്നു പറയാനുള്ള പ്ലാനൊന്നുമില്ലേ? വേണ്ട ശീതു, ഇത് മൂന്നാമതൊരാൾ അറിയണ്ട. എൻ്റെ ഉള്ളിൽ തോന്നിയ ഇഷ്ടം ഞാൻ എന്നിൽ തന്നെ കുഴിച്ചു മൂടാൻ ശ്രമിക്കാണ്. ഇനിയും എനിക്ക് ഈ ജീവിതം തുടരാൻ ആഗ്രഹമില്ല. നിനക്ക് എന്താ വട്ടായോ? ശിവനോട് മുടിഞ്ഞ പ്രേമാണെന്നും എന്നാൽ അങ്ങയോടൊപ്പം ജീവിക്കാൻ ആഗ്രഹമില്ലെന്നും. നിനക്ക് വട്ട് മൂത്തിരിക്കാം, അതാ ഇങ്ങനെയൊക്കെ പറയുന്നത്. ഷീതു കെറിവോടെ പറയുന്നത് കേട്ട് ശ്രീ പൊട്ടിച്ചിരിച്ചു. നീ ഇവിടെ ചിരിച്ചിരുന്നു? ഞാൻ പറഞ്ഞൊരു കാര്യമില്ലേ? നിനക്കെന്താ നിന്റെ ഉള്ളിലുള്ളത് ശിവേട്ടനോട് തുറന്നു പറഞ്ഞാ? പറഞ്ഞിട്ട് ഒരു കാര്യമില്ലെന്ന് മുത്തേ. ആ നെഞ്ചിൽ അന്നും ഇന്നും എൻ്റെ ശിവേട്ടൻ്റെ മധുവിന് മാത്രമേ സ്ഥാനമുണ്ടാകൂ. ആ നെഞ്ചിൻ്റെ ഒരു കോണിൽ പോലും ആ പഴയ നന്ദയോ ഈ സ്ത്രീയോ ഇല്ല. ആ മനസ്സിലെന്നും ആദ്യത്തെ പ്രണയത്തിന് മാത്രമേ സ്ഥാനമുണ്ടാകൂ. അവിടേക്ക് കടന്നു ചെല്ലാനേ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് എൻ്റെ ഉള്ളിൽ തോന്നിയതൊക്കെ വെറും ഒരു അട്രാക്ഷനായി കണ്ട് എല്ലാം മറക്കാനാണ് ഞാനിപ്പോൾ ശ്രമിക്കുന്നത്. അതിന് കഴിയോടി നിനക്ക്? കഴിയണം. ഇല്ലെങ്കിൽ ഈ ജീവിതത്തിന് മുന്നിൽ ഞാൻ തോറ്റുപോകും. ഇനിയും ഒരു കോമാളി വേഷം കെട്ടി നേരി നേരി ജീവിക്കാൻ എനിക്ക് വയ്യ. പെട്ടെന്ന് ആരൊക്കെയോ വരുന്ന ശബ്ദം കേട്ടതും അവർ ആ സംസാരത്തിന് അവിടെ വെച്ച് തന്നെ ഫുൾ സ്റ്റോപ്പ് ഇട്ടിരുന്നു.